Okay, very good.
Success, success.
ഇതാണ് എക്യുപ്മെന്റ്സ്.
ഇതുണ്ട്, ഓരോ വണ്ടിക്ക് ഓരോ മതി.
ഓരോ വണ്ടികൾക്കും അനുസരിച്ച് ചെറിയ മാറ്റങ്ങളൊക്കെ ഉണ്ടാവും. അപ്പൊ ഒരു ഡെലിവറി ഉണ്ടായിരുന്നു നമുക്കിന്ന്. അപ്പൊ ആ ഡെലിവറിന്റെ ഇടയിലാണ് ഇങ്ങനെ സംഭവിച്ചത്. അപ്പൊ എന്തായാലും ഞായറാഴ്ച ഏറ്റവും കൂടി നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ വന്ന Ameer bike പ്രത്യേക thanks കേട്ടോ.
ഓക്കെ.
ഹായ് ഫ്രണ്ട്സ്, നമ്മളൊരു വണ്ടിയുടെ ചാവി കുടുങ്ങി. അപ്പൊ നമ്മൾ Ameer ഭായിനെ വിളിച്ചതാണ്. അപ്പൊ മൂപ്പരാണ് അത് ഹെൽപ്പ് ചെയ്ത് തരുന്നത് കേട്ടോ. ഇത് ശരിക്കിന് സീറ്റ് ഓപ്ഷനിൽ വരുന്ന വണ്ടിയാണ്. അപ്പൊ അതായത് ബട്ടൺ സ്റ്റാർട്ട് വരുന്ന വണ്ടിയാണ്. ബട്ടൺ സ്റ്റാർട്ട് വരുന്ന വണ്ടി ശരിക്കും കീ ഉള്ളിൽ വെച്ചാൽ ലോക്കാവാൻ പാടില്ല. പക്ഷെ ലോക്കാവാനുള്ള കാരണം ഒന്നെങ്കിൽ കീയിൽ ബാറ്ററി കുറവായിരിക്കും. അപ്പൊ Ameer bike സ്വന്തമായിട്ട് നമ്മളെ മലപ്പുറം Athanikkal സ്വന്തമായിട്ട് ഒരു ഗ്യാരേജ്. നമ്മളെ ഗ്യാരേജിന്റെ പേരെന്തായിരുന്നു?
M G M G
A M G automobile, Malappuram Athanikkal, Malappuram Kozhikode ഹൈവേയിൽ തന്നെയാണ് ഗ്യാരേജ് ഉള്ളത്. അതൊക്കെ ശരിക്കും നമ്മൾ യൂട്യൂബിലൊക്കെ വല്ലപ്പോഴും വല്ലയിടത്തൊക്കെ കണ്ടിട്ടുണ്ടെന്നല്ലാണ്ട് നമ്മുടെ നാട്ടിൽ ഇത്രയും എക്യുപ്മെന്റ് വന്നത് അറിഞ്ഞില്ല കേട്ടോ. വണ്ടി കേട് വരുത്താതെ ഗ്ലാസ് പൊട്ടിക്കാതെ സിമ്പിളായിട്ട് നമുക്ക് എടുക്കാനുള്ള ഓപ്ഷൻസ് ഒക്കെ ഇപ്പൊ നമ്മുടെ നാട്ടിൽ അവൈലബിൾ ആണ്. ഞാൻ Ameer ഭായിന്റെ നമ്പർ എന്തായാലും ഇതിന് ചോടെ കൊടുക്കുന്നുണ്ട്. മലപ്പുറം ജില്ലയിൽ എവിടെ എന്ത് വിഷയവും വാഹനവുമായി ബന്ധപ്പെട്ട് എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും കോണ്ടാക്ട് ചെയ്യാം.
ബെല്ലടിച്ചണ്ട.
ഉള്ളിലേക്ക് ഇട്ട് അതിന്റെ ലോക്ക് മാനുവലി ഓപ്പൺ ചെയ്യാണ് ചെയ്യുന്നത്. Okay, very good.
Success, success.
വളരെ സിമ്പിളായിട്ട് സെറ്റ് ആയിട്ടോ. വണ്ടിക്ക് യാതൊരുവിധ കംപ്ലൈന്റും ഇല്ലാതെ സ്ക്രാച്ചോ കാര്യങ്ങളൊന്നും ഇല്ലാതെ ക്ലിയർ ആയിട്ടുണ്ട്.
Okay.
Oh, thank you, thank you.
എക്യുപ്മെന്റ്സ് അല്ലേ?
ഇതാണ് എക്യുപ്മെന്റ്സ്.
അല്ലല്ല, ഓരോ വണ്ടിക്കും ഓരോ മാതിരിയാണ്.
ഓരോ വണ്ടികൾക്കും അനുസരിച്ച് ചെറിയ മാറ്റങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഒരു ഡെലിവറി ഉണ്ടായിരുന്നു നമുക്കിന്ന്. അപ്പൊ ആ ഡെലിവറിന്റെ ഇടയിലാണ് ഇങ്ങനെ സംഭവിച്ചത്. അപ്പൊ എന്തായാലും ഞായറാഴ്ച ഏറ്റവും കൂടി ഞങ്ങളെ ഹെൽപ്പ് ചെയ്യാൻ വന്ന Ameer bike പ്രത്യേക thanks കേട്ടോ.
Okay okay.
Okay.
നമ്മൾ എന്താ വെച്ചാല് പിന്നെ ഇങ്ങനെ നോബ് വലിക്കൂലേ, ആ നോബ് വലിക്കണേക്ക് ഇട്ടിട്ട് ഇതിങ്ങനെ ടൈറ്റ് ആക്കും. എന്നിട്ട് ഇതോടെ ഇങ്ങനെ വലിക്കാൻ സിമ്പിളായിട്ട്.
ആ കഴിഞ്ഞ് മൂപ്പര് പറഞ്ഞതൊക്കെ.
ഇത് നല്ല.